ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടാൽ മനുഷ്യന്റെ പ്രശ്നം തീരുമെന്നാണ് ഇവരൊക്കെയും വാദിച്ചത്. അവിടെ നാം തിരിച്ചറിയേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരു കൊച്ചുകുട്ടി മറ്റൊരു കുട്ടിയിലൊരു കളിപ്പാട്ടം കണ്ടാൽ ആ കളിപ്പാട്ടം അവൻ ആഗ്രഹിക്കുന്നു, അത് കിട്ടാൻ വേണ്ടി കരയുന്നു, അവനത് പിടിച്ചു വാങ്ങുന്നു. അല്പസമയം അവൻ സമാധാനം നേടും, താൻ ആഗ്രഹിച്ച കളിപ്പാട്ടം തനിക്ക് കിട്ടി. പക്ഷെ ഒന്നോ രണ്ടോ മണിക്കൂർ അതുമായി കളിച്ചു കഴിഞ്ഞാൽ അതിനവന് പുതുമ നഷ്ടപ്പെട്ടു. പിന്നീട് മറ്റൊരു കുട്ടിയുടെ കയ്യിൽ വേറൊരു കളിപ്പാട്ടം കണ്ടാൽ അത് കിട്ടാനായിരിക്കും ഈ കുട്ടി വാശി പിടിക്കുക. ഇത് തന്നെയാണ് മനുഷ്യന്റെ അവസ്ഥയും. ഇന്ന കാര്യം നേടിയാൽ ഞാൻ സന്തുഷ്ടനാകുമെന്ന് അത് ലഭിക്കാത്ത ഒരു മനുഷ്യൻ പ്രതീക്ഷിക്കും. പക്ഷേ അത് നേടിക്കഴിഞ്ഞ് അത് ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങുമ്പോ അവിടെ അവന്റെ സംതൃപ്തിക്ക് അവസാനം കുറിക്കപ്പെടുകയാണ്. പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. അഥവാ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു എന്നതുകൊണ്ട് മനുഷ്യൻ സംതൃപ്തനാകില്ല. കാരണം ആ ആഗ്രഹങ്ങൾക്ക് പരിധി വെക്കപ്പെടുകയില്ല എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷത. അതുകൊണ്ട് മനുഷ്യൻ സംതൃപ്തമാകാനുള്ള മാർഗം എന്താണ്? ഒന്നാമതായി മനുഷ്യൻ ആരാണ്, എന്താണ് എന്ന കൃത്യമായ ഉത്തരം അവന് ലഭിക്കണം. കേവല ഭൗതിക ഘടകവസ്തുക്കൾക്കപ്പുറം ആത്മാവ് നൽകപ്പെട്ടവനാണ് മനുഷ്യൻ. ആ ആത്മാവിന്റെ ശുദ്ധീകരണത്തിലൂടെയാണ് ജീവിതത്തിന്റെ വിജയമുണ്ടാകുന്നത്. എങ്കിൽ ആത്മാവിനെയും ശരീരത്തെയും സംവിധാനിച്ചവൻ ആര് എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ആ ചോദ്യത്തിനു മുന്നിലാണ് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവ് കൊണ്ട് മാത്രം മനുഷ്യൻ സമ്പൂർണനാകുന്നില്ല എന്ന വളരെ കൃത്യമായ ഉത്തരം മനുഷ്യന് നൽകപ്പെടുന്നത്. ജ്ഞാനത്തെ, നോളേജിനെ, അറിവിനെ വ്യാഖ്യാനിച്ചവർ അതിനെ പലതായി തരം തിരിച്ചിട്ടുണ്ട്. അതോറിറ്റേറ്റീവ് നോളേജ് എന്ന, അഥവാ ഒരു മനുഷ്യൻ ആധികാരികമായി, ഉദാഹരണമായി പറഞ്ഞാൽ ജീൻ പ്ലാന്റേഷനെ സംബന്ധിച്ച്, ജീൻ മ്യൂട്ടേഷനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പഠനം നടത്തിയ ശാസ്ത്രജ്ഞൻ നൽകിയത് അതോറിറ്റേറ്റീവ് നോളേജാണ്. പ്രകാശത്തെക്കുറിച്ച് സി വി രാമൻ നടത്തിയ നിഗമനങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ അതോറിറ്റേറ്റീവ് നോളേജാണ്. അതോറിറ്റേറ്റീവ് നോളേജ് കൊണ്ടും അതുപോലെ തന്നെ സയന്റിഫിക് നോളേജ് കൊണ്ടും മാത്രം മനുഷ്യന്റെ അറിവ് പൂർണ്ണമായി തീരുമോ? ഇല്ല എന്നതാണ് അനുഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.